ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഈസി ആയിട്ട് എങ്ങനെ വൈൻ ഉണ്ടാക്കാമെന്നാണ് ഇവിടെ കാണാൻ പോണത്. ആദ്യം തന്നെ ഇച്ചിരി മുന്തിരിങ്ങ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ഫ്രഷ് ആക്കി എടുത്ത് വെച്ചേക്കണതാണ്. ഇച്ചിരി എടുത്തിട്ട് ഇവിടെ ഇട്ട് തിളപ്പിക്കുവാണ്. ഈ വെള്ളത്തിൻ്റെ അകത്തിട്ട് തിളപ്പിക്കണം. അത് കഴിഞ്ഞ് ഇച്ചിരി ഗ്രാമ്പൂവും
കറുവാപ്പട്ട.
കറുവാപ്പട്ടയും ഏലക്കയും മതി.
അതിനകത്ത്
ഇതിൻ്റെ അകത്തിട്ട് ഇളക്കും. പിന്നെ അത് ഇളക്കാറാകുമ്പോൾ നിങ്ങളെ കാണിക്കാം. അപ്പം ഗൈസ്, ഇത് 4 കിലോ മുന്തിരിങ്ങയുണ്ട്. നല്ല കഴുകി ഫ്രഷ് ആക്കി വെച്ചേക്കണ മുന്തിരിങ്ങ. ഇത് കണ്ടില്ലേ ഗൈസ്?
ഏലക്ക വേണോ?
അപ്പോൾ ഗൈസ്, അപ്പോൾ ഗ്രാമ്പും കറുവാപ്പട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് 2 ലിറ്റർ അല്ലേ? ആ 2 ലിറ്റർ വെള്ളം ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ചാനൽ കാണാത്തവർ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ 15 ദിവസം കഴിഞ്ഞാണ് തുറക്കേണ്ടത്. 15 വെറും 15 ദിവസം മതി ഇത്. ഗൈസ്, ഈ വൈനിന് കളർ കിട്ടാൻ വേണ്ടി ഈ പഞ്ചസാര ഉരുക്കിയെടുക്കണം. കണ്ടില്ലേ? തിളച്ച് വരുമ്പം വേറൊരു പാത്രത്തിലോട്ടാക്കി എടുക്കണം ഗൈസ്. നല്ല തിളച്ച് പതയൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഈ മുന്തിരിയൊക്കെ തണുക്കാനായിട്ട് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പഞ്ചാരയും കൂടി ഉരുക്കി ഒഴിച്ചപ്പോൾ നല്ല കളറായി ഗൈസ്. ഇച്ചിരി കളർ കൂടിപ്പോയെന്ന് സംശയം. കണ്ടില്ലേ?
ഇത് തണുക്കാൻ വെച്ചിരിക്കുക കേട്ടോ.
ഇത് തണുക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് ഭരണി ഇല്ലാത്തത് കൊണ്ട് കുടത്തിലാണ് നിറയ്ക്കണത്. അപ്പം ഇത് നല്ല തണുത്ത് കഴിഞ്ഞിട്ടാണ് ചെയ്യേണ്ടത്. ഞങ്ങൾ ഇന്നലെ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഇന്നാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ ഈ മുന്തിരിങ്ങ അതിൻ്റെ അകത്തോട്ട് നിറച്ചിട്ടുണ്ട്. പിന്നെ ആ വെള്ളം ഒഴിക്കാൻ പോവാണ് ഊരി. അപ്പോൾ അത് ഫുള്ളും അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ ഒരു പാത്രം അല്ല, ഒരു ഡപ്പയുടെ മൂടിയിട്ട് അടച്ചിട്ടുണ്ട്. ഇനി ഒരു നല്ല വൃത്തി നനവൊന്നുമില്ലാത്ത തുണി വെച്ച് ഇത് കെട്ടി വെക്കണം പറഞ്ഞ്. അപ്പം നമ്മൾ മേളിൽ ഇച്ചിരി പത്ര പേപ്പറും കൂടി വെച്ചിട്ടുണ്ട് സേഫ്റ്റിക്കായിട്ട്. ഗൈസ്, അപ്പം നമ്മളൊരു കോട്ടൺ തുണിയിട്ട് മൂടിയിട്ടുണ്ട്. അതിൻ്റെ പുറത്തൊരു നൈലോൺ ഷാളും വെച്ച് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കെട്ടണം.
ഇത് മാറ്റി വെക്ക് പിള്ളേരുടെ ഒരു.
ഗൈസ്, അപ്പം നമ്മൾ ഇത് കെട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇത് കെട്ടി തീർന്നിരിക്കൂ. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ കെട്ടിക്കഴിഞ്ഞ് ഇനി ഇത് 15 ദിവസം കഴിഞ്ഞ് വേറൊരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.